അസ്സലാമു അലൈക്കും. ളുഹാ നിസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയും അതിൻ്റെ പറ്റിയുള്ള ദുആകളുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ശ്രേഷ്ഠത എന്ന് പറഞ്ഞാൽ ഇവിടെ ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. മനുഷ്യ ശരീരത്തിൽ മുന്നൂറ്റി അറുപത് സന്ധികളുണ്ട്. അവയിൽ ഓരോ സന്ധിക്കും വേണ്ട ഓരോ ധർമ്മം ചെയ്യാൻ ഓരോ മനുഷ്യനും ബാധ്യസ്ഥനാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന് സ്വഹാബിമാർ നബിയോട് ചോദിക്കുന്ന ഒരു കാര്യം, അള്ളാഹുവിൻ്റെ റസൂൽ ഇതിനാർക്കാണ് കഴിയുക? അതിന് നബി തങ്ങൾ പറഞ്ഞൊരു കാര്യം, പള്ളിയിൽ കാണുന്ന തുപ്പൽ മായ്ച്ചു കളയട്ടെ, വഴിയിലുള്ള ശല്യം നീക്കം ചെയ്യട്ടെ, ഇനി ഒന്നിനും കഴിയില്ലെങ്കിൽ എല്ലാത്തിനും പകരമായി രണ്ട് റക്കായത്ത് ളുഹാ നിസ്കരിച്ച് കൊള്ളട്ടെ എന്ന്. അപ്പോൾ നല്ലൊരു ശക്തിയേറിയൊരു സുന്നത്ത് നിസ്കാരമാണ് ളുഹാ നിസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നിസ്കാരം ചുരുങ്ങിയത് രണ്ട് റക്കായത്ത് തുടങ്ങിയിട്ട് ഏറ്റവും കൂടുതൽ ആവുന്നത് പന്ത്രണ്ട് റക്കായത്തുകളിലാണ്. അപ്പോൾ ഈ രണ്ട് റക്കായത്ത് നിസ്കരിക്കുന്നവനക്ക് പാപങ്ങൾ പൊറുക്കപ്പെടും. അഥവാ നാല് റക്കായത്തുകളാണെങ്കിൽ അവന് ഇബാദത്ത് ചെയ്യുന്ന ആളുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആറ് റക്കായത്ത് നിസ്കരിച്ചാലോ അവൻ ആ ദിവസത്തേക്ക് അവനത് മാത്രം മതി എന്നും പറയുന്നുണ്ട്. പന്ത്രണ്ട് റക്കായത്ത് നിസ്കരിച്ചവന് സ്വർഗത്തിൽ മണിമാളിക വരെ കൊടുക്കുമെന്നാണ് പറയുന്നത്. ളുഹാ നിസ്കാരത്തിന്റെ റക്കായത്തുകൾ ഏതെല്ലാം സൂറത്തുകൾ ചൊല്ലണമെന്ന് പറയാം. ളുഹാ നിസ്കാരത്തിന്റെ ആദ്യത്തെ റക്കായത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം വശംസി എന്ന സൂറത്തും കുൽയാ അയ്യുഹൽ കാഫിറൂന എന്ന സൂറത്തും രണ്ടാം റക്കായത്തിൽ വല്ലുഹ എന്ന സൂറത്തും കുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്തും ഓതണം. പിന്നീടുള്ള റക്കായത്തുകളിൽ ആദ്യത്തേതിൽ കുൽയാ അയ്യുഹൽ കാഫിറൂനയും രണ്ടാമത്തേതിൽ കുൽ ഹുവല്ലാഹു അഹദും ഓതാം. ഇങ്ങനെ നിസ്കാരങ്ങൾ ഫുള്ളും കഴിഞ്ഞ് ചൊല്ലിയതിന് ശേഷം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതേ ഇരുത്തത്തിലിരുന്നിട്ട് ഈ ദിക്റ് ചൊല്ലുക. റബ്ബി ഔഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുൽ ഗഫൂർ മുപ്പത്തി മൂന്ന് വട്ടം, അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മുപ്പത്തി മൂന്ന് വട്ടം. ഇത് ചൊല്ലിയതിന് ശേഷം നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് പൂർത്തീകരിച്ച് തന്നെ കിട്ടും. അപ്പോൾ ഇതുവരെ തുടർന്നവർ തുടർന്ന് തന്നെ നിസ്കരിക്കുക. അത് ഈ ളുഹാ നിസ്കാരം എടുക്കാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇനി ആ നിസ്കാരം എടുക്കേണ്ടത് വളരെ അനിവാര്യമാണ്. എല്ലാവർക്കും നല്ലൊരു ഹൈറായ ജീവിതം അള്ളാഹു തആല നൽകട്ടെ.